ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഇന്ത്യൻ റെയിൽവേയുടെ ടെക്നീഷ്യൻ ഗ്രേഡ് ത്രീയിലുള്ള അവസരങ്ങളെക്കുറിച്ചാണ്. NATHA C S സിയുടെ ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ചാനൽ ഇതുവരെ Subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ Subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, പരമാവധി പ്രൊമോട്ട് ചെയ്യുക. Okay, thank you. അതിലെ പ്രധാന വിവരങ്ങൾ ഇതാണ്. ജൂൺ ഇരുപത്തിയേഴിനാണ് ഇത് പ്രസിദ്ധീകരിച്ചത്. ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തെട്ട് ഒഴിവുകളുണ്ട്. തസ്തികകൾ ടെക്നീഷ്യൻ ഗ്രേഡ് ത്രീയിലാണ്. ടെക്നീഷ്യൻ ഗ്രേഡ് വണ്ണിലുണ്ട് സിഗ്നൽ ഉൾപ്പെടെ. യോഗ്യത ഇതിൽ പ്രധാനമായിട്ടുള്ള എസ് എൽ സി മാത്രം മതി. പ്ലസ് I T I ഉണ്ടെങ്കിൽ എൻ സി ടി അല്ലെങ്കിൽ എസ് സി ടി അംഗീകൃത സർട്ടിഫിക്കറ്റ് കൂടെ ഉണ്ടെങ്കിൽ വളരെ വളരെ നല്ലതാണ്. പ്രധാന ട്രേഡുകൾ ഫൗണ്ടറി മാന്, അതുപോലെ മോൾഡർ, പാറ്റേൺ മേക്കർ, ഫോഗഡ്, അതുപോലെ ഹീറ്റ് ട്രീറ്റർ, അങ്ങനെ വേക്കൻസികൾ ഇത്രയും ട്രേഡുകളിലേക്കാണുള്ളത്. പിന്നെ അതിൽ പ്രധാന ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഓഗസ്റ്റ് ഏഴ് വരെയുള്ളൂ അവസാന തീയതി. അതുകൊണ്ട് അത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നവർ അത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. ആർ ആർ ബിയുടെ apply dot in government dot ഇന്നിൽ കയറി കഴിഞ്ഞാൽ ഈ കാര്യങ്ങൾ രജിസ്റ്റർ ചെയ്യാം. തീർച്ചയായിട്ടും ഹെൽപ്പ് വേണ്ടവർ NATHA C S C ആയിട്ട് ബന്ധപ്പെടുക. തൊണ്ണൂറ്റിയേഴ് എഴുപത്തെട്ട് മൂന്ന് ആറ് രണ്ട് നാനൂറ് എന്ന നമ്പറിൽ ബന്ധപ്പെടാം. പരമാവധി വാട്സപ്പ് അയക്കുക, തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നുണ്ടായിരിക്കും, ഹെൽപ്പ് സപ്പോർട്ടൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. നേരിട്ട് വരാൻ പറ്റുന്നവർ നേരിട്ട് വരിക. അതിൽ വിദ്യാഭ്യാസ യോഗ്യത പറഞ്ഞു. അതുപോലെ തന്നെയാണ് അതിന് വേണ്ട ഡോക്യുമെൻറ്റുകൾ. ആവശ്യമായ ഡോക്യുമെൻറ്റുകൾ പ്രധാനമായിട്ടും photo, sign, S L C, I T I certificate. അപേക്ഷ ഫീസ് ആവശ്യക്കാർക്ക് മാത്രം അടയ്ക്കുക, എല്ലാവർക്കും ആവശ്യമില്ല. ചില ആളുകൾക്ക് ചില കാറ്റഗറിക്ക് വ്യത്യാസമുണ്ട്. ഓഗസ്റ്റ് ഏഴിന് മുന്നേ എല്ലാവരും അത് സമർപ്പിക്കുക. ലാസ്റ്റ് ഘട്ടത്തിലേക്ക് കാത്തിരിക്കേണ്ട, അറിയാലോ സൈറ്റിൻ്റെ അവസ്ഥ, ചില സമയത്ത് അത് തീരെ കിട്ടില്ല. അതുകൊണ്ട് ഉടനെ തന്നെ രജിസ്റ്റർ ചെയ്യാനുള്ള സംവിധാനം ചെയ്യുക. NATHA common service സെൻ്ററുമായിട്ട് ബന്ധപ്പെടുക, തീർച്ചയായിട്ടും ഹെൽപ്പ് ആൻഡ് സപ്പോർട്ട് കിട്ടും. അതിൽ പ്രായപരിധി പതിനെട്ടിനും മുപ്പതിനും ഇടയിലാണ്. ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ ഒരു വയസ്സ് തീരുമാനിച്ചത്. മുപ്പത്തിമൂന്ന് വയസ്സ് വരെയാണ്. ഇന്ത്യൻ പൗരന്മാർ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ആവശ്യ രേഖകളിൽ Aadhaar, PAN, S L C, mark list, I T I certificate, photo, ഒപ്പ്, ജാതി അല്ലെങ്കിൽ ഇ ഡബ്ല്യു സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് അത് അത് വേണം. പിന്നെ സി ബി ടി നടപടിക്രമങ്ങളിൽ സി ബി ടി അല്ലെങ്കിൽ കമ്പ്യൂട്ടർ അടിസ്ഥാനമുള്ള പരീക്ഷയാണ്. നൂറ് ഒബ്ജക്റ്റീവ് ചോദ്യങ്ങളുണ്ട്, തൊണ്ണൂറ് മിനിറ്റ് ആയിരിക്കും. ഡോക്യുമെന്റ് പരിശോധിക്കൽ, മെഡിക്കൽ ടെസ്റ്റ്, ഇങ്ങനത്തെ കാര്യങ്ങളുണ്ടായിരിക്കും. അപ്പോൾ പരമാവധി ആളുകൾ എത്രയും പെട്ടെന്ന് ചെയ്യാൻ പറ്റും അത്രയും നല്ലത്. ഓക്കെ, വലിയൊരു ചാൻസാണ്, don't miss. Okay, തീർച്ചയായിട്ടും അത് രജിസ്റ്റർ ചെയ്യുക, വലിയൊരു സുവർണ അവസരം വിനിയോഗിക്കുക. Okay, thank you, bye.